ഞങ്ങളുടെ തലമുറ ഒരു രണ്ടാം കുടിയേറ്റത്തിന്റെ പാതയിലാണെന്ന യാഥാർത്ഥ്യവും തിരിച്ചറിയുന്നു. പഴയ തലമുറ ഇങ്ങോട്ട് വന്നതുപോലെ പുതിയ തലമുറയിലെ കുറേയധികം പേരെങ്കിലും ഇവിടെ നിന്ന് മറ്റു പലയിടങ്ങളിലേക്ക് പറിച്ചു നടപ്പെട്ടേക്കാം. ഏതു ദേശത്ത് ചേക്കേറിയാലും എല്ലായ്പ്പോഴും ഞങ്ങളുടെ വിശ്വാസ ജീവിതത്തിന്റെ അടിസ്ഥാനം നമ്മുടെ രൂപതയുടെ വലിയ ആത്മീയ നിക്ഷേപത്തിൽ നിന്ന് പകർന്നു കിട്ടിയ ബോധ്യങ്ങളായിരിക്കും. ലോകത്തെവിടെയായാലും മാനന്തവാടി രൂപതയുടെ ആത്മീയ ചൈതന്യത്തിന്റെയും മഹനീയ സാക്ഷ്യത്തിന്റെയും സാക്ഷികളായിരിക്കും ഞങ്ങൾ. കുടിയേറ്റത്തിന്റെ കടും കയ്പിനെ മധുരമാക്കി രുചിച്ചിറക്കിയ ഒരു തലമുറയുടെ കാരിയാണ് ഞാൻ. കയ്പിന്റെ കഥകൾ പറഞ്ഞു തന്ന, വഴി നടത്തിയ, ദൈവാനുഗ്രഹത്തെക്കുറിച്ച് വാചാലമാകുന്ന, കുടിയേറ്റ ജനതയ്ക്ക് തണൽ വിരിച്ച ഒരു മഹാവൃക്ഷത്തിന്റെ പേരാണ് മാനന്തവാടി രൂപത. എന്നാൽ ഞാനിവിടെ നിൽക്കുമ്പോൾ ചരിത്രത്തെക്കാളേറെ ഭാവിയെക്കുറിച്ചാണ് പറയേണ്ടതെന്ന് എനിക്കറിയാം. മാനന്തവാടി രൂപതയിലെ അനേകായിരം കുട്ടികളുടെ പ്രതിനിധിയാണ് ഞാൻ. പഴയ തലമുറയിലെ പ്രതിസന്ധികളും പ്രതീക്ഷകളും അല്ല ഞങ്ങൾക്കുള്ളത്. ഇത് ഡിജിറ്റൽ ഡിലേമയുടെ കാലമാണ്. സൈബർ ഇടങ്ങളിലെ സംഘർഷങ്ങളും സാധ്യതകളും സൃഷ്ടിക്കുന്ന ആശയക്കുഴപ്പങ്ങളിൽപ്പെട്ട് വിശ്വാസ ജീവിതത്തിൽ അടിപതറാതെ എപ്പോഴും ശരികളോടൊപ്പമായിരിക്കാൻ മുന്നോട്ട് നീങ്ങാൻ മാനന്തവാടി രൂപത എന്ന അമ്മയുടെ വിരൽത്തുമ്പുണ്ടാകുമെന്ന് എപ്പോഴും നമുക്ക് മറക്കാതിരിക്കാം. നമ്മുടെ സിമിത്തേരികളിലെ ചാരം ചിതറിയ ചന്ദനത്തിരികൾക്കും ഉരുകിയൊലിച്ച മെഴുകുതിരികൾക്കും വാടിയ പൂയിതളുകൾക്കും മധ്യേ പേരെഴുതിയ കുരിശുകളായി മുളച്ചു നിൽക്കുന്ന നമ്മുടെ പൂർവികരെ, അവരുടെ ത്യാഗപൂർണമായ ജീവിതം ഭാവിയിലേക്കുള്ള ദൂരം താണ്ടാൻ നമുക്ക് പ്രചോദനമാകട്ടെ.
ജനമേ ദൈവജനമേ, ഭാരതസഭയുടെ അജഗണമേ, മാമലനാടിൻ തിലകക്കുറിയ ശോഭിതരാം ജനഗണമേ, ഒന്നായി ചേർന്നു പാടാം, ഒരുമയോടീശനെ വാഴ്ത്താം, നന്മകൾ ചൊരിയും സർവേശ്വരനെ നന്ദി പറഞ്ഞു നമിക്കാം.